കാർഷിക, ആരോഗ്യ, വിദ്യാഭ്യാസ മേഖലയ്ക്ക് പ്രത്യേക പരിഗണന നൽകി ഇരിമ്പിളിയം പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തേക്കുള്ള ബജറ്റ് അവതരിപ്പിച്ചു.
വികസനത്തിന്റെതുമായിരുന്നുവെന്ന് അഭിമാനപൂർവ്വം നമുക്ക് പറയാനാകും. അധികാര വികേന്ദ്രീകരണത്തിന്റെ രണ്ടര ദശാബ്ദം പിന്നിടുമ്പോൾ കഴിഞ്ഞ കാലങ്ങളിൽ ലഭ്യമായിരുന്ന വിഭവ സ്രോതസ്സുകളും ഘട്ടത്തിന്റെ അനിവാര്യതയാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെ പഞ്ചായത്തിലെ ഹരിതകർമ്മസേനയുടെയും എം സി എഫിന്റെയും പ്രവർത്തനങ്ങളെ കാലാനുസൃതമായ മാറ്റങ്ങൾ വരുത്തി ശാസ്ത്രീകരിക്കുന്നതിന് വേണ്ടിയുള്ള പദ്ധതികൾക്ക് ഈ ബജറ്റിൽ
മുപ്പത്തി ഏഴ് കോടി പതിനഞ്ച് ലക്ഷത്തി നാൽപ്പത്തി നാലായിരത്തി ഇരുന്നൂറ്റി എൺപത്തി ഏഴ് രൂപ വരവും മുപ്പത്തി ആറ് കോടി മുപ്പത്തെട്ട് ലക്ഷത്തി മുപ്പത്തി ഏഴായിരം രൂപ ചെലവും എഴുപത്തിയേഴ് ലക്ഷത്തി ഏഴായിരത്തി ഇരുന്നൂറ്റി എൺപത്തി ഏഴ് രൂപ മിച്ചവും വരുന്ന ബജറ്റാണ് ഇരിമ്പിളിയം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഫസീല ടീച്ചർ അവതരിപ്പിച്ചത്. കാർഷിക മേഖലയിൽ നിലവിലുള്ള പദ്ധതികൾക്ക് പുറമെ കർഷകരുടെ സാമ്പത്തിക ഉന്നമനവും കാർഷിക വിളകളുടെ സംരക്ഷണവും ഉറപ്പുവരുത്തുന്നതടക്കമുള്ള പദ്ധതികൾക്ക് പ്രത്യേക ഫണ്ട് നീക്കിവെച്ചുകൊണ്ടാണ് ബജറ്റ് അവതരിപ്പിച്ചത്. ആരോഗ്യ മേഖലയിൽ പ്രാഥമിക ആരോഗ്യ കേന്ദ്രം കുടുംബാരോഗ്യ കേന്ദ്രമായി ഉയർത്താനുള്ള അടിസ്ഥാന സൗകര്യ വികസനമടക്കമുള്ള ബൃഹത് പദ്ധതികളാണ് ബജറ്റിൽ ഉൾക്കൊള്ളിച്ചുള്ളത്. അതുപോലെ ജീവിതശൈലി രോഗങ്ങളെ പ്രതിരോധിക്കുന്നതിന് വേണ്ടി ഓപ്പൺ ജിം അടക്കമുള്ള ഹാപ്പിനെസ് പാർക്കുകൾ നിർമ്മിക്കുന്നതിന് ബജറ്റ് പ്രത്യേക ഫണ്ട് വകയിരുത്തിയിട്ടുണ്ട്. മാലിന്യമുക്ത ഇരിമ്പിളിയം എന്ന ലക്ഷ്യത്തിന് വേണ്ടിയുള്ള മാലിന്യമുക്ത ഇരിമ്പിളിയം എന്ന ലക്ഷ്യത്തിന് വേണ്ടിയുള്ള നൂതന പദ്ധതികൾക്ക് വേണ്ടിയുള്ള നീക്കിയിരിപ്പുകളും ബജറ്റിന്റെ പ്രത്യേകതയാണ്. ഇരിമ്പിളിയം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മാനവ് മാസ്റ്റർ അധ്യക്ഷനായിരുന്നു. ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി സ്വാഗതം പറഞ്ഞു.
വിവാഹ പാർട്ടികൾക്ക് പ്രത്യേക ആനുകൂല്യം, വിശാലമായ പാർക്കിംഗ് സൗകര്യം. Sahara golden diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.